ഇന്ന് നമ്മുടെ എടത്തനാട്ടുകരയിലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്ന ജുമാഅത്ത് പള്ളിയായി നമ്മുടെ ദാറുൽ ഖുർആൻ അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് വളർന്ന് വലുതായിട്ടുണ്ട്. ഇതിന് കീഴിലുള്ള സ്ഥാപനങ്ങൾ നമുക്കറിയാവുന്നതുപോലെ വിശാലമായ പള്ളിയും നൂറുകണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന മദ്രസയും ഈ ഒരു കാലയളവ് വരെ ഏകദേശം നാൽപ്പതിൽ പരം വിദ്യാർത്ഥികൾ ഹിഫ്ള് പൂർത്തിയാക്കിയ നല്ലൊരു ഹിഫ്ളുൽ ഖുർആനും പ്രീ സ്കൂളും സ്കൂൾ ഓഫ് ഖുർആനും അടക്കം നമ്മുടെ അൽ ഹിക്മ അറബി കോളേജ് ഉൾപ്പെടെയുള്ള ഒരു വിദ്യാഭ്യാസ സമുച്ചയമാണ് നമ്മുടെ ദാറുൽ ഖുർആൻ. അൽഹംദുലില്ലാ. ഇന്ന് എല്ലാ അർത്ഥത്തിലും നമുക്ക് അഭിമാനിക്കാവുന്ന രീതിയിലാണ് റഹ്മാനായ റബ്ബ് ഈ തൗഫീഖ് നമുക്ക് നൽകിയിട്ടുള്ളത്. അതുകൂടാതെ ഖുർആനും ഹദീസും വ്യവസ്ഥാപിതമായി പഠിക്കുന്ന ക്യു എച്ച് എൽ എസ് ആഴ്ചയിൽ നൂറുകണക്കിന് പഠിതാക്കളോടെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് വേണ്ടിയുള്ള സി ആർ ഇയും അതുപോലെ ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളുടെയും നിർബന്ധ ബാധ്യതയായ സക്കാത്ത് പൂർത്തീകരിക്കാൻ പറ്റുന്ന രീതിയിൽ ചിട്ടയോടുകൂടി പ്രവർത്തിക്കുന്ന സക്കാത്ത് സെല്ലും നമ്മുടെ ഈ ദാറുൽ ഖുർആൻ കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്നു എന്നത് ഏറെ സന്തോഷമുള്ള കാര്യമാണ്.